പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഗതാഗത കുരുക്കൊഴിവാക്കാൻ Kozhikode നഗരത്തിലും താമരശ്ശേരി ചുരത്തിലും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പോലീസ്. ചുരത്തിൽ ഇറങ്ങിയുള്ള ആഘോഷങ്ങൾ അനുവദിക്കില്ല. Kozhikode ബീച്ചിലും കടുത്ത നിയന്ത്രണങ്ങളുണ്ട്.
പുതുവർഷത്തെ വരവേൽക്കാൻ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ Kozhikode അണിഞ്ഞൊരുങ്ങി. കാഴ്ചകൾ കാണാൻ അതിർത്തികൾ കടന്ന് ആളുകൾ ഒഴുകിയെത്തുകയാണ്. വർഷാവസാന ദിനത്തിൽ അതിരാവിലെ തന്നെ ബീച്ചിൽ New Year ആഘോഷങ്ങൾ തുടങ്ങി. ബീച്ചിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. ചരക്കു വാഹനങ്ങൾക്ക് നഗരത്തിലേക്ക് പ്രവേശനമില്ല. ഡ്രൈവർ മാത്രമുള്ള കാറുകൾ നഗരത്തിന് പുറത്ത് പാർക്ക് ചെയ്യണം. സുരക്ഷയ്ക്കായി അറുന്നൂറ് പോലീസുകാരെ വിന്യസിച്ചു. വാഹന പരിശോധനയും കർശനമാക്കി. താമരശ്ശേരി ചുരത്തിൽ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയുള്ള ആഘോഷങ്ങൾ അനുവദിക്കില്ല. ചുരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും വിലക്കുണ്ട്. ചുരത്തിലെ കടകൾ വൈകിട്ട് അഞ്ചു മണിക്ക് അടയ്ക്കാനും പോലീസ് നിർദ്ദേശം നൽകി. Reporter, Kozhikode.